ഇരിമ്പിളിയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം ആരംഭിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
വലിയ കുന്ന് പന്നനാട്ടുകുളം പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങ് പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു.
കൊടുത്തു. അത് നല്ല രീതിയിൽ വീട്ടിൽ നിന്നൊക്കെ പരിശീലനം കിട്ടിക്കൊണ്ടിരിക്കുന്നു വിചാരിക്കണം. പരിശീലനം കൊടുക്കും, പക്ഷെ പൂർണ്ണമായിട്ട് അത് പ്രായോഗികമാകണമെങ്കിൽ രക്ഷിതാക്കൾ തന്നെ വിചാരിക്കണം. നമ്മുടെ അധ്യാപകർ, രക്ഷിതാക്കൾ അടങ്ങുന്ന ടീം അവരെ നമ്മൾ വളാഞ്ചേരിയിലേക്ക് എത്തിക്കും. അവിടുന്ന് പഠിക്കും. പഠിച്ചു കഴിഞ്ഞാൽ ആ പേടിയൊക്കെ മാറി പിന്നീട് അത് പ്രായോഗികമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് വീണ്ടും പരിശീലനത്തിലേക്ക് കടന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. നമ്മൾ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും നീന്തൽ പഠിച്ച് നമ്മൾ തൊട്ടടുത്ത കുളത്തിൽ നിന്ന് അല്ലെങ്കിൽ തോടോ അല്ലെങ്കിൽ പുഴ, കുട്ടികൾക്കടക്കം നമ്മളൊന്ന് ഫ്രീ ആവാൻ വേണ്ടി കൊടുക്കുന്ന സംവിധാനമാണ്. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇല്ലാതിരുന്നപ്പോഴാണ് നമ്മൾ ഇതുപോലൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് മുന്നോട്ടിറങ്ങിയത്.
ഉപാധ്യക്ഷ ഫസീല അധ്യക്ഷയായി. പഞ്ചായത്ത് തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എജ്യു അറ്റ് ഇരിമ്പിളിയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നീന്തൽ പരിശീലനം നടത്തുന്നത്. പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. നീന്തൽ പരിശീലകൻ മുഹമ്മദ് ഹസനാണ് പരിശീലനം നൽകുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ഉപാധ്യക്ഷൻ പി സി എ നൂർ, വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, അക്ഷര വെളിച്ചം coordinator T P Sulfi, Moidu, Ambika, P T A അധ്യക്ഷൻ കുട്ടൻ, സ്കൂൾ ഹെഡ്മാസ്റ്റർമാർ, പി ടി എ അധ്യക്ഷർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.